സദൃശ്യവാക്യങ്ങൾ പത്താം അധ്യായം രണ്ടാം വാക്യം. ദുഷ്ടതയാൽ സമ്പാദിച്ച നിക്ഷേപങ്ങൾ ഉപകരിക്കുന്നില്ല, നീതിയോ മരണത്തിൽ നിന്ന് വിടുവിക്കുന്നു. ദൈവവിഷയമായി സമ്പന്നനാകാതെ ലോകവിഷയത്തിൽ മാത്രം സമ്പന്നനാകുന്ന ഒരുവനെക്കുറിച്ച് യേശു ലൂക്കോസ് സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്ന ധനവാൻ ഒരു ദുഷ്ടനാണെന്ന് സ്പഷ്ടമായി പറഞ്ഞിട്ടില്ല. എല്ലാ ധനവാന്മാരും ദുഷ്ടരാണെന്ന് അതിന് അർത്ഥവുമില്ല. എന്നാൽ തൻ്റെ നിലം നന്നായി വിളവ് നൽകുകയും ഏറെ ആണ്ടുകളിലേക്ക് സുരക്ഷിതമായ നിക്ഷേപം ഉണ്ടാവുകയും ചെയ്തപ്പോൾ അയാൾ അഹങ്കരിച്ചു. തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന് തന്നോട് തന്നെ പറയാൻ തുടങ്ങി. താത്കാലിക ലോകസുഖങ്ങളിൽ അയാളുടെ മനം മയങ്ങി. എന്നാൽ ദൈവം അയാളോട്, ഇന്ന് നിന്റെ പ്രാണനെ നിന്നോട് ചോദിച്ചാൽ നീ കൂട്ടിവെച്ചത് ആർക്കാകും എന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യം എല്ലായിടത്തുമുള്ള എക്കാലത്തുമുള്ള മനുഷ്യരോടാണ് എന്നതാണ് സത്യം. ദുഷ്ടതയാൽ സമ്പാദിച്ച നിക്ഷേപങ്ങൾ ഉപകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നേരായ വഴിയിൽ സമ്പാദിച്ച നിക്ഷേപങ്ങൾ ഉപകരിക്കുമെന്ന് എന്താണ് ഉറപ്പ് എന്ന് തിരിച്ചു ചോദിക്കാം. എന്നാൽ ഇവിടെ മറ്റൊരു കാര്യത്തിനാണ് പ്രാധാന്യം നൽകുന്നതെന്ന് മനസ്സിലാക്കണം. അത് വാക്യത്തിന്റെ രണ്ടാം ഭാഗത്ത് വ്യക്തമാണ്. നീതി മരണത്തിൽ നിന്ന് വിടുവിക്കുന്നു എന്നതാണ് അത്. അതായത് എല്ലാ സമ്പത്തിനേക്കാളും വലുത് ജീവനാണ്. സർവ്വലോകവും നേടിയാലും ഒരു മനുഷ്യൻ തൻ്റെ പ്രാണനെ നഷ്ടമാക്കിയാൽ അവൻ എന്ത് പ്രയോജനം എന്ന് യേശു ലൂക്കോസ് പന്ത്രണ്ടിൽ പറഞ്ഞ ധനവാനോടുള്ള ബന്ധത്തിൽ ചോദിക്കുന്നുണ്ട്. ഭൂനിക്ഷേപങ്ങൾ ഒന്നുമില്ലെങ്കിലും അഥവാ അവയെല്ലാം നഷ്ടമായാലും തൻ്റെ പ്രാണൻ വിടുവിക്കപ്പെട്ടാൽ അതാണ് യഥാർത്ഥ സമ്പത്ത്. നിക്ഷേപങ്ങൾ സ്വരൂപിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ എന്ത് തിന്മയും പ്രവർത്തിക്കാൻ മടിക്കാത്തവരോടാണ് ചോദ്യം, എന്തിന്? ഇതൊന്നും ഒരിക്കൽ ഉപകരിക്കാത്തവയാണെങ്കിൽ അതിനുവേണ്ടി എന്തിന് മറ്റുള്ളവരെ ദ്രോഹിക്കണം? മാത്രമല്ല, തൻ്റെ ആത്മാവിൻ്റെ ശിക്ഷാവിധിക്കും അത് കാരണമായി തീരുമെന്നതിനാൽ നേരായ മാർഗത്തിലൂടെ ഉണ്ടാകുന്ന അല്പമായാലും അത് മതി എന്ന് തീരുമാനിക്കുകയും അങ്ങനെ ജീവിക്കുകയും ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.